സിനിമാ ലോകത്തേക്കൊക്കെ എത്തുന്നത് പലരും പല പ്രതീക്ഷകളോടുകൂടിയാണ്. ഇന്നല്ലെങ്കിൽ നാളെ വേറൊരു രീതിയിൽ തങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഉയരങ്ങൾ കീഴ്പ്പെടുത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷകളോടുകൂടിയാണ് ഓരോരുത്തരും സിനിമാ മേഖലയിലൊക്കെ എത്തുന്നത്. അങ്ങനെ വന്ന ഒരു കലാകാരനാണ് shinas badhrudheen. ഷിനാസും തന്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തനിക്ക് നേടാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നത്. എന്നാൽ shinas ബഹ്റുദ്ദീന്റെ അപ്രതീക്ഷിതമായ വിയോഗ വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഷിനാസിന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ സീരിയൽ താരമായ സ്റ്റെബിനാണ് ഷിയാസിന്റെ അപ്രതീക്ഷിത മരണവാർത്തയെക്കുറിച്ച് ഇപ്പോൾ പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്. ഷിനാസിന്റെ മരണവാർത്ത തന്നെ വല്ലാതെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. ചിരിച്ചുകൊണ്ടല്ലാതെ നിന്റെ മുഖം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അളിയ എന്നുള്ള വിളി ഇനി കേൾക്കാൻ കഴിയില്ലല്ലോടാ എന്നുള്ള വേദന മാത്രമാണ് എനിക്ക്. നിന്നെ അത്രമേൽ ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു വ്യക്തിയാണ്. ഇത്ര നേരത്തെ പോവേണ്ടിയിരുന്ന ഒരു വ്യക്തിയല്ല നീ എന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് stebin സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടിയാണ് നിന്നെപ്പോലൊരു കലാകാരൻ ഈ ഒരു കലാരംഗത്തേക്ക് എത്തുന്നത്. എന്നാൽ ആ ആഗ്രഹങ്ങൾ പകുതിയിൽ വെച്ച് നിനക്ക് എങ്ങനെ പോകാൻ സാധിച്ചു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നിന്റെ ചിരിച്ചുകൊണ്ടുള്ള മുഖം എന്റെ മനസ്സിൽ ഇപ്പോഴും വേദനയായി തുടരുകയാണ്. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ലെന്നും ഞാൻ സ്തംഭിച്ചു പോയിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് stebin സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്.